അപ്പോൾ ഇത് നമ്മുടെ കുമരകം റോഡാണ് കേട്ടോ. ഇതുവഴി വന്നവർക്കൊക്കെ കഴിയാൻ വളരെ നല്ല കണ്ണിനൊക്കെ കുളിർമ തരുന്ന ഒരുപാട് കാഴ്ചകളൊക്കെ സമ്മാനിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഏകദേശം പറഞ്ഞ സമയത്ത് തന്നെ നമ്മളിതാ മോഹനചേട്ടൻ്റെ പശുക്കളുടെയൊക്കെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പറമ്പിലായിരുന്നു എല്ലാവരും. ഞങ്ങൾ വന്നപ്പോൾ ഏതെങ്കിലും എല്ലാത്തിനെയും അഴിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. ഇത് നമ്മുടെ മെയിൻ റോഡിൽ തന്നെ നിന്നാൽ കാണാൻ സാധിക്കും. കുമരകം വഴി പോകുമ്പോൾ കവണാറ്റിങ്കരയ്ക്ക് തൊട്ടിപ്പുറത്തായിട്ട് ആ പറമ്പിലൊക്കെ ഒരുപാട് പശുക്കളെ കാണാൻ സാധിക്കും. എല്ലാം അദ്ദേഹത്തിൻ്റെ തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്നാണ് ഇവളെ മേറ്റ് ചെയ്യിച്ചേക്കണേ. നല്ല ക്വാളിറ്റിയുള്ളൊരു വെച്ചൂരിൻ്റെ പശുക്കുട്ടിയാണ്. ഇപ്പോൾ ചെനയുണ്ടെന്നാണ് പറഞ്ഞത്, ക്രോസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ മെയിനായിട്ട് വന്ന ഇവളുടെ മൂക്ക് കുത്തുന്ന ചടങ്ങിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ വന്നപ്പോൾ തന്നെ നമ്മൾ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. നമ്മുടെ കയറ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. നമ്മുടെ ടൂളുണ്ട്, കാര്യങ്ങളെല്ലാം സെറ്റാക്കി. ഫസ്റ്റായിട്ട് മൂക്ക് കുത്തുന്നതുകൊണ്ട് നമ്മൾ പറഞ്ഞു 6 mm കയറിടാം, കുറച്ച് ഗ്രോത്ത് ആയതിന് ശേഷം 7 mm ഇടാം, അതിന് ശേഷം കുറച്ചുകൂടി ബിഗ് ആകുമ്പോൾ 8 mm ഇടാം. അങ്ങനെയാണ് പൊതുവേ നമ്മുടെ നാട്ടിലൊക്കെ ചെയ്യാറ് കേട്ടോ. അപ്പം നമ്മൾ പതുക്കെ എന്തെങ്കിലും പരിപാടികൾ തുടങ്ങാമെന്ന് കരുതിയിട്ട് മെഴുകുതിരിയൊക്കെ കത്തിച്ചു. പതുക്കെ നമ്മുടെ കയറിൻ്റെ എൻഡ് ഷാർപ്പാക്കുന്ന പരിപാടിയുണ്ടല്ലോ, അല്ലെങ്കിൽ പിന്നെ കയറാനായിട്ടൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ കയറിതാ നല്ലപോലെ ഷാർപ്പാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ പശുവിനെ പതുക്കെ കുറുക്കി കെട്ടിയിട്ട് ഞാൻ പറഞ്ഞു അവരോടൊക്കെ മാറിക്കോളാൻ. പൊതുവേ മൂക്ക് കുത്തുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ഒരു രീതിക്കാണ് ചെയ്യണേ, ഓണറേയും കാര്യങ്ങളെയൊന്നും നിർത്താറില്ല. ആദ്യമായിട്ട് അവളെ പിടിച്ചപ്പോൾ ഇത്തിരി അലമ്പൊക്കെ കാണിച്ചു, പെട്ടെന്ന് അവളൊന്ന് കിടന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ചില നാടൻ പശുക്കളാണെങ്കിൽ ഭയങ്കര വൈൽഡാണ്. ഇവളങ്ങനെ വലിയ മേടൊന്നും കാണിച്ചില്ല. എന്താ വെച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് സാധിച്ചു. കിടന്നതുകൊണ്ട് നമ്മൾ ചവിട്ടുമെന്നോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഒരു പേടി കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കണ്ടില്ലേ, കറക്റ്റായിട്ട് സൂചി കയറി വന്നു. വേറെ വലിയ അലമ്പോ കാര്യങ്ങളൊന്നും ഉണ്ടാക്കാതെ തന്നെ നമ്മൾ പതുക്കെ സൂചി ഊരിയെടുത്തതിന് ശേഷം ഞാനോർത്ത് ചാടി എണീക്കുമായിരുന്നു. പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടായില്ല. കയറൊക്കെ എല്ലാം അടുത്ത് തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. കണ്ടില്ലേ, കറക്റ്റ് ഹോളായിരുന്നു. അതുകൊണ്ട് കയറ് കാര്യങ്ങളൊക്കെ കയറ്റിയെടുത്തു. നമ്മൾ മൂക്ക് കുത്തുന്ന വീഡിയോ കഴിഞ്ഞ ദിവസവും ചെയ്തിട്ടുണ്ട്. എങ്കിൽ പോലും കണ്ടൻറ്റ് മൂക്ക് കുത്തുന്നതെന്ന് പറഞ്ഞ് പശുക്കളിലും പോത്തിനും അല്ലെങ്കിൽ ഓരോ പശുക്കൾക്കും വ്യത്യസ്തമായ അനുഭവങ്ങളായിരിക്കും നമുക്ക് തരുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യുന്നത്. നമ്മുടെ വ്യൂവേഴ്സ് പലരും ഇങ്ങനെ പറയാറുണ്ട്, വീഡിയോ ഒന്നും കാണാറില്ലല്ലോ ബായി. അപ്പോൾ പറ്റുന്ന മാതിരിയുള്ള വീഡിയോ ഒക്കെ നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വീഡിയോസിലൊക്കെ എന്തെങ്കിലും ചേഞ്ചുകൾ കാര്യങ്ങളൊക്കെ വരുത്തണമെങ്കിൽ കൂടി നിങ്ങൾക്ക് കമൻറ്റിലൂടെ നമ്മളെ അറിയിക്കാം. നമുക്ക് പറ്റുന്ന മാതിരി എന്തൊക്കെ കണ്ടൻറ്റുകളാണ് വേണ്ടത്, അല്ലെങ്കിൽ ഏതൊക്കെ ആണ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് പറ്റുന്ന പോലെയുള്ള വീഡിയോകൾ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ. കണ്ടില്ല, അവൾക്ക് തന്നെ മനസ്സിലായി വേറെ വലിയ കാര്യങ്ങൾ പ്രശ്നങ്ങളൊന്നും ഇല്ലയെന്ന്. അതുകൊണ്ട് വലിയ അലമ്പോ കാര്യങ്ങളോ ഒന്നും കാണിച്ചില്ല. നമ്മൾ കയറ് നീട്ടി തന്നെയാണ് കെട്ടിയേക്കുന്നത്. എന്ന് വെച്ചാൽ ചാടി എണീക്കുകയോ അല്ലെങ്കിൽ കഴുത്ത് കുടുങ്ങരുത് മസ്റ്റായിട്ട് മൂക്ക് കുത്തുമ്പോൾ. നമ്മുടെ നാട്ടിൽ സംഭവിച്ചതാണ്, ഒരാൾ പോത്തിന് ഇങ്ങനെ മൂക്ക് കുത്താനായിട്ട് വന്നിട്ട് കഴുത്ത് കുടുങ്ങി കിടാവ് ചത്തു പോകുന്നൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് അതെല്ലാം നോക്കി കണ്ടു വേണം കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. നമ്മൾ മൂക്ക് കയറിൻ്റെ രണ്ടറ്റവും ഉരുക്കി നമ്മൾ കറക്റ്റായിട്ട് ജോയിൻ്റ് ആക്കി കൊടുത്തിട്ടുണ്ട്. കുറച്ച് ലൂസാക്കിയിട്ടാണ് കയറിയിട്ടാണ് കാര്യം. കുറച്ചുകൂടി വളർച്ചയിലുണ്ട് കിടാവ്, പ്രായത്തെ കുറവായതുകൊണ്ട് ഇനിയും വളരുമല്ലോ. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് തന്നെ തല ഇതായി കഴിയുമ്പോൾ വണ്ണം വെക്കുകയോ അങ്ങനെയൊക്കെ വരുമ്പോൾ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് കുറച്ച് ലൂസാക്കിയാണ് ഇട്ടേ. അപ്പോൾ അത് എന്താ പറയുക, ഇത്തിരി കൂടി ഗ്രോത്തായി ഒരു കുത്തിവെക്കുന്ന ലെവലൊക്കെ ആകുമ്പോൾ മാറിയാൽ മതിയാവും. കണ്ടില്ലേ, വളരെ വൃത്തിയായിട്ടില്ലേ അവൾക്ക് മൂക്ക് കുത്തിയിട്ട്. അതിനുശേഷം നമ്മൾ മൂക്കിൽ കുറച്ച് നല്ലപോലെ ഉപ്പുനീര് കാര്യങ്ങളൊക്കെ ഒഴിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് പശുക്കളുടെ ഉടമയും അദ്ദേഹത്തിൻ്റെ കുറച്ച് വിശേഷങ്ങൾ നേരിട്ട് തന്നെ അദ്ദേഹത്തിന് എന്തൊക്കെയാണ് പറയാനുള്ളതെന്ന് നമ്മുടെ ചാനലിലൂടെ ഒന്ന് അറിയാം. നമസ്കാരം ചേട്ടാ, വെച്ചൂർ ഫാം എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ സ്ഥലവും കാര്യങ്ങളൊക്കെ എവിടെയാണെന്ന് പറഞ്ഞാൽ, നമ്മളിവിടെ എത്ര പശുക്കളെ വളർത്തുന്നുണ്ട്, എത്ര വർഷമായിട്ട് നമ്മൾ നാടൻ പശുക്കളെ വളർത്തുന്നുണ്ട്, അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടി ഒന്ന് പറഞ്ഞേക്കട്ടോ.
ഒരു 15 വർഷമായിട്ട് നാടൻ പശുവിനെ വളർത്തുന്നുണ്ട്.
ആഹാ,
ചീപ്പുങ്കൽ എന്ന് പറയുന്ന സ്ഥലമാണ് കവണാറ്റിങ്കര ടൂറിസ്റ്റ് സെൻ്ററിൻ്റെ കുമരകം പോണ.
ആ നമ്മുടെ കുമരകം പോകുന്ന റൂട്ടാണല്ലേ, കോട്ടയത്തുനിന്ന്.
അതെ, കവണാറ്റിങ്കര ടൂറിസ്റ്റ് സെൻ്ററിൽ നിന്ന് 1 കിലോമീറ്റർ റോഡ് സൈഡ്
അതെ അതെ, നമ്മുടെ കുമരകം തൊട്ടടുത്താണ് ഇവിടെ. നമ്മുടെ വൈക്കത്ത് നിന്നും കോട്ടയം വരുമ്പോഴേക്കിന് കുമരകം അടുത്തായിട്ടാണ്, ചീപ്പുങ്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ മോഹനചേട്ടൻ്റെ സ്ഥലം.
ചീപ്പുങ്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്.
മോഹനചേട്ടൻ ഒരു കർഷകനാണ്. ആഹാ,
നാടൻ രീതിയോടുകൂടാണ് നമുക്ക് കൂടുതൽ താല്പര്യം.
കൂടുതലും താല്പര്യം. ഓക്കെ ഓക്കെ. അപ്പം നമ്മൾ
അതിൻ്റേതായ ഇതാണ്. ഇപ്പം നമ്മൾ ഈ നിൽക്കുന്ന വൃക്ഷം എന്ന് പറയുന്നത് തമ്പകമാണ്, നാട്ടിലെങ്ങും ഇല്ലാത്തതാണ് തമ്പകം.
ആഹാ ഓ
ഇത് അപ്പുറത്ത് നിൽക്കുന്ന ചെറുപുന്നയാണ്.
ആ ഒരുപാട് ഔഷധ സസ്യങ്ങളും കാര്യങ്ങളും നമ്മുടെ പഴയ എല്ലാം സംരക്ഷിക്കുന്ന ഒരു നല്ലൊരു കർഷകൻ തന്നെയാണ് കേട്ടോ.
അങ്ങനെയുള്ള പുതിയ പുതിയ
നമ്മൾ നേരെ ആദ്യത്തെ പശുവിനൊന്ന് കാണാം കേട്ടോ മോഹനചേട്ടൻ. ഇതിക്ക് മുമ്പും പശുക്കളുണ്ടായിരുന്നു. നിലവിൽ ഇപ്പോൾ ഉള്ളതിൽ ഏറ്റവും സീനിയറായ പശു. ചേട്ടാ, ഇവളിപ്പോൾ എത്ര വയസ്സായി ഇപ്പോൾ?
ഞങ്ങൾ ഇവക്ക് ഇപ്പോൾ ഒരു 5 വയസ്സിനടുത്ത്.
ഉണ്ടല്ലോ, മൂന്നാമത്തെയാണ്, ചെനയായിട്ട് നിൽക്കുവാണ്.
നാലാമത്തതാണ് ചനയാണ്, നാലാമത്തെ ചനയാണ്.
വെച്ചൂര് തന്നെയാണല്ലേ കുത്തി വെച്ചേക്കണേ?
വെച്ചൊരു തന്നെയാണ് കുത്തിവെച്ചിരിക്കുന്നത്.
ഓക്കെ, അപ്പം നമുക്ക് രണ്ടാമത്തെ പശുവിനൊന്ന് കാണാം.
ഇത് ഞങ്ങൾ രാധയെന്ന് വിളിക്കുന്നു. കന്നിക്കിടാവാണ്, കുത്തിവെച്ച് നിൽക്കുന്നു.
ആഹാ, ആ
അവളെ വാക്സിനേഷൻ എടുത്ത് നിർത്തിയിരിക്കുവാണ്.
ആണല്ലേ. ഓ, ഇവളും ഇപ്പോൾ ഏകദേശം ചെനയാന്നാണ് ചേട്ടൻ പറഞ്ഞത്. കണ്ടില്ലേ, വളരെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഇവളെ ശരിക്കും നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് നമ്മുടെ കാളയ്ക്കാണ് കേട്ടോ ബ്രീഡ് ചെയ്തേക്കണേ.
വെച്ചൂർ കാളയ്ക്ക് നിന്ന് ഗ്രേഡ് ചെയ്തതാണ്.
ശരിക്കും മോഹൻ ചേട്ടൻ അത്യാവശ്യം നാച്ചുറൽ ബ്രീഡിങ് തന്നെയാണ് ചെയ്യണേ. അതുകൊണ്ട് നമ്മളുമായിട്ടും കുറച്ച് നല്ല ബന്ധം തന്നെയുണ്ട്. നമ്മുടെ പാടശേഖരത്തിൽ തന്നെ ആൾ കൃഷിയൊക്കെ ഇറക്കുന്നുണ്ട്. അപ്പോൾ വീട്ടിൽ കൊണ്ടുവന്നാണ്, നമ്മുടെ കാളയുടെ കുട്ടിയാണ് കേട്ടോ ഇവള്. അപ്പോൾ നമുക്ക് അടുത്തൊരു കിടാവ് കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അവക്കാണ് മെയിനായിട്ട് നമ്മൾ മൂക്ക് കുത്തുക എന്ന ലക്ഷ്യത്തിലൂടെ വന്നത്. കണ്ടില്ലേ, മൂക്ക് കുത്തിയെങ്കിൽ പോലും പുള്ളിക്കാരിക്ക് വലിയ പേടി കാര്യങ്ങളൊന്നുമില്ല. ചേട്ടൻ അടുത്ത് ചെന്നിട്ടും കണ്ടില്ലേ, നമ്മൾ കുത്തുന്ന പോർഷൻ കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ പശു വേറെ അത്ര വൈൽഡാവുകയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല എന്നുള്ള ഏറ്റവും വലിയ കാര്യം. നമ്മൾ പല വീഡിയോസിലും പറയാറുണ്ട്, മൂക്ക് കുത്തുന്ന സ്ഥലം ചെറുതായിട്ടൊരു മാറ്റം വന്നാൽ പോലും പിന്നെ പശുക്കൾക്ക് ആ മുറിവ് ഉണങ്ങുന്നതിനും കാര്യങ്ങൾക്കും വളരെ താമസം ഉണ്ടാകും. അപ്പോൾ എക്സ്പീരിയൻസ്ഡ് ആയ ആൾക്കാർ മാത്രം ഇത് ചെയ്യുക. നമ്മൾ മൂക്ക് കുത്തുന്ന കണ്ടിട്ട് വേറുള്ളവർ പോയി അനുകരിച്ചിട്ടുണ്ടാകുന്ന നഷ്ടങ്ങൾക്കൊന്നും നമ്മൾ ഉത്തരവാദിയൊന്നും ആവില്ല കേട്ടോ. എന്താണേലും അത് അറിയാവുന്നവരെ കൊണ്ട് മാത്രം ചെയ്യിക്കാൻ നമ്മൾ പ്രത്യേകം വീഡിയോയിലും എടുത്ത് പറയുന്നുണ്ട്. കണ്ടില്ലേ, നമ്മൾ മൂക്ക് കുത്തിയിട്ട് ഇത്തിരി സമയമേ ഉള്ളൂ, ആൾ വേറെ പേടിയോ കാര്യങ്ങളോ കാണിക്കുന്നുണ്ടോ എന്ന് നോക്കുക. കറക്റ്റ് സ്ഥലത്താണെങ്കിൽ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല എന്നുള്ളതിനാണ് ഏറ്റവും വലിയ തെളിവാണിത്.
ഇവിടെ വളരെ കുറച്ച് സ്ഥലപരിമിതികളെ കാര്യങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് ഇവളെ പുതിയ വീട്ടിലേക്ക് കൊടുക്കുവാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. ആർക്കെങ്കിലും വളർത്തുവാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാൻ നമ്മൾ വീഡിയോയിൽ നമ്പർ ചേർക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, അദ്ദേഹത്തിൻ്റെ പേരക്കുട്ടിയാണ്. വളരെ നല്ല ഇണക്കാണ് അവർ. അത്രയ്ക്കും നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് ഇവിടെ എല്ലാ പശുക്കളും നിൽക്കുന്നത്. കുട്ടികളുമായിട്ടും ഒക്കെ അത്രയ്ക്കും അടുത്തിടപഴകി തന്നെയാണ്. പക്ഷേ സ്ഥലത്തിൻ്റെയും പിന്നെ ആളുടെ പ്രായത്തിൻ്റെയൊക്കെ ആയ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതുകൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ അവളെ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള പശുക്കളുടെ മൂക്കുകയറും വട്ടക്കയറും ഒക്കെ ഇത്തിരി ടൈറ്റും കാര്യങ്ങളും ആയിരുന്നു. അപ്പോൾ അത് ഒരെണ്ണത്തിൻ്റെ മൂക്കാണെങ്കിൽ ടൈറ്റായിട്ട് ചെറുതായിട്ട് പഴുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഏതെങ്കിലും കയറുകൾ കാര്യങ്ങളൊന്നുകൂടി അവർക്കും കൂടി മാറാം. ആ വീഡിയോ കൂടി ഇതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇവക്കും മൂക്ക് നന്നായിട്ട് ടൈറ്റായിരിക്കുമായിരുന്നു. ഇതിന് ഞാനല്ല മൂക്ക് കുത്തിയത്, ഇവിടെ ലോക്കലുള്ള ആരോ ആണ് കുത്തിയത്. അപ്പോൾ ആൾ കുത്തിയിട്ട് ഇപ്പോഴാണ് പിന്നെ കയറ് മാറാൻ സാധിച്ചത്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് പേടി കാര്യങ്ങൾ ആൾക്കും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ആ കയറൊക്കെ കണ്ടിച്ച് കളഞ്ഞതാ. ഹോള് കറക്റ്റായിട്ട് കയറി. നമ്മൾ ഇവക്ക് 7 mm കയറാണ് ഇട്ടേക്കണേ. ആളിത്തിരി വലുതായിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ മാതിരി ആ മൂക്കിൻ്റെ ഹോളും അത്യാവശ്യം സൈസായിരുന്നു. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ മാതിരി 7 mm കയർ ഇത്തിരി ലൂസാക്കി തന്നെയാണ് കേട്ടോ ഇട്ടേക്കണേ. കാര്യം നമ്മൾ പശുവിൻ്റെ തല കാര്യങ്ങൾ ഇനി വലുതാകാനൊന്നും ഇല്ല, എന്നാലും കുറച്ച് ലൂസാക്കി തന്നെ അവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിക്ക് തന്നെയാണ് മൂക്ക് കയർ ഇട്ടേക്കണേ. പിന്നെ നമ്മളിങ്ങനെ പെട്ടെന്ന് പിടിക്കുമ്പോൾ അവർക്ക് ആ ഒരു, ഞാൻ പറഞ്ഞല്ലോ, മൂക്ക് കയറ് വലിഞ്ഞിരുന്നതിൻ്റെ ഒരു ചെറിയ പെയിൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താണേലും നമ്മൾ ലൂസാക്കി ഇട്ടതിന് ശേഷം അതിൽ നല്ലപോലെ ഉപ്പുനീര് കാര്യങ്ങളൊക്കെ ഒഴിച്ച് ആ മുറിവ് ഉണങ്ങുന്നതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വട്ടക്കയറും കൂടി മാറാനായിട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ അതിന് 8 mm കയറാണ് എടുത്തേക്കണത്. പശുക്കൾക്ക് വട്ടക്കയറിന് നിലവിൽ 8 mm മൂക്കുകയറിന് 7 mm നാടൻ പശുക്കൾക്ക് അതാണ് മതി. പിന്നെ ഈ പറഞ്ഞ മാതിരി വലിയ ഹോളൊക്കെ ആണെങ്കിൽ മാത്രം 8 mm കയറിട്ടാൽ മതി. പൊതുവേ 7 mm ആണ് ഏറ്റവും ബെറ്റർ കേട്ടോ. അപ്പോൾ നമ്മൾ ആ വട്ടക്കയർ നമ്മുടെ പഴയ പോലെ തന്നെ നമ്മുടെ ട്രഡീഷണൽ രീതിക്ക് തന്നെയാണ് കെട്ടുന്നത്. അപ്പോൾ കണ്ട് പെട്ടെന്ന് പഠിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ വളരെ സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റുന്നതാണ് കേട്ടോ ഈ കെട്ടെന്നൊക്കെ പറഞ്ഞാൽ. നമ്മളിങ്ങനെ ഇതൊരു വലിച്ച് ടൈറ്റാക്കിയതിന് ശേഷം രണ്ട് സൈഡും നമ്മൾ കത്തിച്ചിട്ട് ഉരുക്കി ജോയിൻ്റ് ആക്കുകയാണ് ചെയ്യണത്. അതിനുശേഷം പിന്നീട് പുതിയ വട്ടക്കയറൊക്കെ കെട്ടണമെങ്കിൽ ഇത് അഴിച്ചെടുത്ത് കെട്ടാൻ പറ്റില്ല, നമ്മളിങ്ങനെ ഉരുക്കി ഒട്ടിക്കുന്നതുകൊണ്ട് അത് ഭയങ്കര പണിയാണ്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്തിട്ട് പുതിയ കയറ് തന്നെ ആക്കുകയാണ് ചെയ്യുക. എന്താണേലും നമ്മൾ വട്ടക്കയറൊക്കെ മാറി നമ്മുടെ പഴയ കയറ് തന്നെ കൂട്ടി കെട്ടിയിട്ട് അവളെ വീണ്ടും പറമ്പിലേക്ക് മാറ്റി. മൂന്നാമത് നമ്മുടെ ഇവിടുത്തെ ഏറ്റവും സീനിയറായ പശുവിന് കൂടി കയറും കൂടി മാറ്റണമെന്ന് പറഞ്ഞു. അതും ശരിക്കും ഈ പറഞ്ഞ പോലെ വളരെ നല്ല ടൈറ്റായിട്ടിരിക്കുമായിരുന്നു. കണ്ടില്ലേ എന്ത് ഭംഗിയായിട്ടുണ്ട് നോക്കിയാൽ കയറ് മാറിയപ്പോൾ തന്നെ. എന്താണല്ലോ അവളെ ഞങ്ങൾ അഴിച്ചിട്ട് പറമ്പിലേക്ക് കെട്ടിയിട്ട് വലിയ പശുവിനെ അഴിച്ച് ഇവിടെ കൊണ്ടുവന്നു കേട്ടോ. പക്ഷേ അത് ഇത്തിരി ടാസ്ക്കായിരുന്നു. അവളാണെങ്കിൽ ആകെ നമ്മളെ ഇടിച്ച് തകർക്കാനൊക്കെ ഉള്ളൊരു ശ്രമം കാര്യങ്ങളൊക്കെ നടത്തുകയുണ്ടായി. പിന്നെ നമ്മളെന്താണേലും മാറ്റാതിരിക്കാൻ പറ്റൂലല്ലോ. നമ്മൾ ഓൾറെഡി പതുക്കെ ആദ്യം വട്ടക്കയറാണ് മാറിയത്. വട്ടക്കയറ് മാറിയതിന് ശേഷം നമ്മൾ പതുക്കെ അതിനെ ഒന്നുകൂടി തെങ്ങിലേക്ക് ആ മരത്തിലേക്ക് തന്നെ കുറുക്കി കെട്ടിയിട്ടു. അല്ലാന്നുണ്ടെങ്കിൽ അത് നമ്മളെ ഇടിക്കാനായിട്ടൊക്കെ വരുന്നുണ്ടായിരുന്നു. മൂക്കുകയറും നല്ലപോലെ ടൈറ്റായിട്ട് മൂക്ക് ചെറുതായിട്ട് കീറിയൊരു അവസ്ഥയിലായിരുന്നു. അതിൻ്റേതായ പെയിൻ കാര്യങ്ങളുള്ളതുകൊണ്ടായിരിക്കാം നമ്മളെ ഇടിക്കാൻ വരുന്നത്, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. എന്തായാലും അത് കണ്ടിച്ച് കളഞ്ഞ് ഇത്തിരി ബലപ്പെടേണ്ടതായി. എന്നാലും വലിയ കുഴപ്പമില്ലാതെ കയറൊക്കെ വളരെ പെട്ടെന്ന് തന്നെ കയറ്റാൻ സാധിച്ചു. ആൾക്ക് വേദന ഉള്ളതുകൊണ്ടാണ് എന്താണേലും നമ്മൾ കയറൊക്കെ ലൂസാക്കി നല്ല വെടിപ്പാക്കിയിട്ട് കെട്ടി രണ്ട് സൈഡും പഴയ പോലെ തന്നെ ഒരുക്കി സെറ്റാക്കി കൊടുത്തു. അപ്പോൾ തന്നെ ആൾ ഹാപ്പിയായി. മൂക്കുകയറിൻ്റെ ആ ടൈറ്റ് അങ്ങ് മാറിയപ്പോൾ തന്നെ ആൾക്ക് കുഴപ്പമില്ല. പിന്നെ കുറച്ച് ഉപ്പ് നീരും കൂടി ഒഴിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ അവളെ വെളിയിലേക്ക് ഇറക്കി കേട്ടോ. എന്താണേലും ആൾ ഹാപ്പിയാണ്. വീണ്ടും പറമ്പിലേക്ക് തിന്നാനുള്ള ഓട്ടത്തിലായിരുന്നു. നമ്മളവിടെ കൊണ്ട് കെട്ടിക്കഴിഞ്ഞപ്പോൾ തന്നെ ആൾ സെറ്റായി. അതിനുശേഷം നമ്മൾ യാത്രയൊക്കെ പറഞ്ഞ് പതുക്കെ ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു കേട്ടോ. അപ്പോൾ മോനഞ്ചേട്ടൻ്റെയും മോനഞ്ചേട്ടൻ്റെ പശുക്കളുടെയും വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്തേക്കൂ. നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നുണ്ട് കേട്ടോ.